പലപ്പോഴും വാർത്തകൾ വിമർശിക്കപ്പെടുന്നത്, മാധ്യമങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ വാർത്ത എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോഴാണ്. എന്നാൽ അത്തരത്തിലുള്ള സാധാരണ വിമർശനങ്ങൾക്കപ്പുറത്ത് ചിലപ്പോഴെങ്കിലും അത്തരം വാർത്തകൾ മാപ്പർഹിക്കാത്ത കുറ്റകൃത്യങ്ങളായി മാറും. അത് നമ്മുടെ മതനിരപേക്ഷ അടിത്തറയെ പരിക്കേൽപ്പിക്കുന്ന വിധത്തിൽ കളവായ കാര്യങ്ങൾ വാർത്തയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ്. അത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ നമ്മുടെ സമൂഹത്തെ ആഴത്തിൽ പരിക്കേൽപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇപ്പോഴിത്രയും പറഞ്ഞത് പോയ വാരം ജന്മഭൂമി പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയാണ്. വാർത്തയുടെ ഉള്ളടക്കം: സർക്കാർ ചെലവിൽ ഇസ്ലാം മത പ്രചരണം, മുഹമ്മദ് റിയാസ് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നതാണ്. തലക്കെട്ടിൽ തന്നെ മതസ്പർദ്ധ വളർത്താൻ, മതനിരപേക്ഷ അടിത്തറയെ ദുർബലപ്പെടുത്താൻ ആവശ്യമായത്ര ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കേരളം ഒരു മതത്തിൻ്റേത് മാത്രമാണോ എന്ന ചോദ്യവും പത്രം മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. വാർത്തയുടെ തലക്കെട്ട് വായിക്കുമ്പോൾ, വാർത്തയിലൂടെ കടന്നു പോകുമ്പോൾ മതനിരപേക്ഷ ആശയങ്ങൾക്ക് നിരക്കാത്ത വിധം ഇസ്ലാം മതത്തെ പ്രീതിപ്പെടുത്താൻ കേരളത്തിലെന്തോ നിയമവിരുദ്ധമായി വഴിവിട്ട് ഒരു മന്ത്രി പണം അനുവദിച്ചിരിക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാവുക. ഇനി വസ്തുത എന്താണ്? യാഥാർത്ഥ്യം ഈ വാർത്തയുമായി യാതൊരു വിധത്തിലും ബന്ധമുള്ളതല്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലത്തെ ഒന്നാം പിണറായി സർക്കാർ കേരളത്തിലേക്ക് വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി തീർത്ഥാടന ടൂറിസം പദ്ധതിക്ക് രൂപം നൽകി. കേരളത്തിൻ്റെ പൈതൃക തീർത്ഥാടന കേന്ദ്രങ്ങളെ അടയാളപ്പെടുത്തുന്ന മൈക്രോ സൈറ്റുകൾ രൂപീകരിക്കാനാണ് വിനോദസഞ്ചാര വകുപ്പ് നേതൃത്വം കൊടുത്തത്. കേരളത്തിൽ വ്യത്യസ്ത വിഭാഗം ആളുകൾ വിശ്വാസപൂർവം കടന്നു ചെല്ലുന്ന, എന്നാൽ അതിന് പൈതൃക പ്രാധാന്യം കൂടിയുള്ള ആരാധനാലയങ്ങളുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേരളം കാണാനായി എത്തുന്നവർ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലും എത്താറുണ്ട്. അവർക്ക് വളരെ വേഗത്തിൽ വിവരങ്ങൾ ലഭ്യമാവുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ടെമ്പിൾസ് ഓഫ് കേരള എന്ന മൈക്രോസൈറ്റ് രൂപീകരിച്ചു. കേരളത്തിലെ പൗരാണികമായ ക്ഷേത്രങ്ങളാണ് അവയിൽ ഉൾപ്പെടുന്നത്. സഞ്ചാരികൾ നാടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആദ്യം ആശ്രയിക്കുന്നത് ടൂറിസം വെബ്സൈറ്റുകളെയാണ്. ആ വെബ്സൈറ്റുകളുടെ ഉപവിഭാഗം എന്ന നിലയിലാണ് മൈക്രോസൈറ്റുകൾ രൂപീകരിക്കപ്പെടുന്നത്.
രണ്ടായിരത്തി പതിനേഴിൽ ഈ പദ്ധതിയുടെ ഭാഗമായി ആദ്യം യാഥാർത്ഥ്യമാക്കിയത് ടെമ്പിൾസ് ഓഫ് കേരളയാണ്. കേരളത്തിലെ പൗരാണിക ക്ഷേത്രങ്ങൾ, കേരളത്തിലെ പൈതൃക ക്ഷേത്രങ്ങൾ, അവയുടെ വിശദാംശങ്ങളാണ് അടയാളപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജൂതായിസം ഇൻ കേരള എന്ന മൈക്രോസൈറ്റ് രൂപം കൊണ്ടു. കേരളത്തിൽ മട്ടാഞ്ചേരിയിലും മറ്റുമുള്ള ജൂത പ്രാധാന്യമുള്ള ചരിത്ര കേന്ദ്രങ്ങളെ അടയാളപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്ത്യാനിറ്റി ഇൻ കേരള എന്ന പേരിൽ അതിൻ്റെ തുടർച്ചയുമുണ്ടായി. സ്വാഭാവികമായും അടുത്തതായി വരേണ്ടത് കേരളത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പൗരാണികമായ ഇസ്ലാമിക ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. എന്നാൽ കോവിഡിനെ തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പിന്നീട് മന്ദഗതിയിലായി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആവിഷ്കരിച്ച പൈതൃക തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ ഒടുവിലത്തെ ഭാഗമായ ഇസ്ലാം ഇൻ കേരള എന്ന ഭാഗമാണ് ഇപ്പോൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നത്. അതാണ് ജന്മഭൂമി അങ്ങേയറ്റം വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ തെറ്റായി ഒരു വാർത്തയുടെ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ക്ഷേത്രങ്ങളെയും ജൂത ആരാധനാലയത്തെയും ക്രൈസ്തവ ദേവാലയങ്ങളെയും എല്ലാം അടയാളപ്പെടുത്തിയതിൻ്റെ തുടർച്ചയിലാണ് ഇസ്ലാമിക ദേവാലയങ്ങളെയും പ്രത്യേകമായി അടയാളപ്പെടുത്തിയത് എന്ന സർവ്വസാധാരണമായ ഒരു നടപടിയെയാണ് ഇത്രമാത്രം വർഗീയ വിഷം ചേർത്ത് ജന്മഭൂമി എന്ന പത്രം അവതരിപ്പിച്ചത്. ഇപ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി ടൂർ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ആ ഹെറിറ്റേജ് ടൂറിനായി സർക്കാർ അനുവദിച്ചത് അറുപത് ലക്ഷം രൂപയാണ്. മുഹമ്മദ് റിയാസ് തന്നെയാണ് മന്ത്രിയും. തെറ്റായ സൂചനകൾ നൽകി ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും മതസ്പർദ്ധ വളർത്താനും അതുവഴി സമൂഹത്തിൻ്റെ ഐക്യം ദുർബലപ്പെടുത്താനുമുള്ള ഒരു കുറ്റകൃത്യത്തിലാണ് ഈ വാർത്തയിലൂടെ പത്രം ഏർപ്പെട്ടിട്ടുള്ളത്.